കുസൃതി ചോദ്യങ്ങൾ.
ബിനു തെങ്ങിൽ കയറി. ഇത് ഭൂതകാലം. തെങ്ങിൽ നിന്നും താഴെ വീണു. ഇത് ഏത് കാലം? ഉത്തരം: കഷ്ടകാലം. സ്ത്രീകൾ വിമ്മിഷ്ടപ്പെടുന്നത് എപ്പോഴാണ്? ഉത്തരം: പാത്രം കഴുകുമ്പോൾ വിമ്മിഷ്ടം. സ്കൂളുകൾ ഓണത്തിന് പൂട്ടുന്നത് എന്തുകൊണ്ട്? ഉത്തരം: പൂട്ട് കൊണ്ട്. ഡോക്ടറായ അച്ഛനും അമ്മയ്ക്കും ജനിക്കുന്ന മക്കൾ ആരാവും? ഉത്തരം: ആണ് അല്ലെങ്കിൽ പെണ്ണ്. ഏറ്റവും മഴയുള്ള സ്ഥലങ്ങളിൽ എന്താണ് കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം: കുട. സവാള മുറിക്കുമ്പോൾ കരയുന്നത് എന്തുകൊണ്ട്? ഉത്തരം: കണ്ണുകൊണ്ട്. ചെരുപ്പിൽ കൂടി കാണാൻ കഴിയുന്ന മാനമേതാണ്? ഉത്തരം: തേയ്മാനം. വഴുതി വീഴാൻ സാധ്യതയുള്ള രാജ്യം? ഉത്തരം: ഗ്രീസ്. എല്ലാ ദിവസവും മുടി വെട്ടുന്നത് ആരാണ്? ഉത്തരം: ബാർബർ. എനിക്ക് രണ്ട് കാൽ ഉണ്ടെങ്കിലും മൂക്ക് ഉണ്ടെങ്കിലേ ഇരിക്കാൻ പറ്റുകയുള്ളൂ. ആരാണ് ഞാൻ? ഉത്തരം: കണ്ണട. പച്ചക്കറിയിൽ പേര് തുടങ്ങുന്ന പക്ഷി ഏതാണ്? ഉത്തരം: വെള്ളരിപ്രാവ്. ആർക്കും വാക്ക് പാലിക്കാൻ പറ്റാത്ത ദിവസമേത്? ഉത്തരം: ഫെബ്രുവരി മുപ്പത്. വർഷം പറയുന്ന കേരളത്തിലെ ഒരു ജില്ല ഏത്? ഉത്തരം: കൊല്ലം. വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ പിടിച്ച് കരയിലിട്ടാൽ എന്തു പറ്റും? ഉത്തരം: മണ്ണ് പറ്റും. കണക്കു പുസ്തകം ഒരിക്കലും ഹാപ്പി ആകില്ല എന്തുകൊണ്ട്? ഉത്തരം: അതിൽ നിറയെ പ്രോബ്ലംസ് ആയതുകൊണ്ട്.